ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പോൾ ഇതാ ഇന്ന് നബിദിനത്തിൻ്റെ അന്നെടുത്ത കുറച്ച് വീഡിയോ ഒക്കെയാണ് ഇട്ടുള്ളത്. നബിദിനത്തിൻ്റെ അന്ന് ഇതാ രാവിലെ മക്കൾ ഇതാ മദ്രസക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഒരു ആറ് മണി ആറേകാലൊക്കെ ആ സമയം ആയിക്കണേ. അപ്പോൾ ഇതാ മാറ്റി ഒരുങ്ങി പോകാൻ നിൽക്കണം. അപ്പോൾ ഒരാൾ സ്കൗട്ടിനും ഒരാൾ ഫ്ലവർ ഷോക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെയാണ് ഇട്ടിക്കണത്. ആ കോട്ടൊക്കെ മദ്രസിൽ നിന്ന് കൊടുത്തേനി. അപ്പോൾ ഇതിൻ്റെ തലേ ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നിൽക്കാറുണ്ട് ഇതിൻ്റെത് കാക്കാൻ്റെ മോളെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിക്കണം. അപ്പോൾ അന്ന് എനിക്ക് തീരെ വയ്യേനി വോയിസ് ഒന്നും കൊടുക്കാൻ. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു മ്യൂസിക് ഇട്ടുകാണ്ട് അതിനിട്ട് കൊടുത്തിൻ്റെത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്കാം. അന്ന് ജലദോഷം തൊണ്ടവേദനയും പനിയൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം കഴിഞ്ഞിട്ട് നബിദിനം. അപ്പോൾ സാധാരണ നബിദിനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മൂന്ന് മണിക്ക് നീച്ച് എല്ലാ പണിയും കഴിച്ച് ഒരുങ്ങോട്ടെന്ന്. അപ്പോൾ അതിനൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. ഇതാ മക്കൾ കുളിച്ചൊരുങ്ങി പോകാനുള്ളൊരു പുറപ്പാടിലാണ്. അപ്പോൾ ഇതാ പുതിയ ഷൂസും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവർ ഇറങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഞങ്ങളൊക്കെ റോട്ടുമ്മക്ക് റാലി കാണാൻ വേണ്ടി പോവല്ലേ. അപ്പം നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് മദ്രസ, അധികം ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളാ വശത്തേക്ക് വേഗം എത്തൂട്ടോ. ഫസ്റ്റ് നമ്മളെ ഭാഗത്തേക്കാണ് വരിക. അപ്പം ഞാൻ പിന്നെ ഇവർ വേഗം ഫോട്ടോ ഒക്കെ എടുത്തതാ, ഒരു ടാറ്റൊക്കെ പറഞ്ഞ് സ്ഥലമൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പം നമ്മളെ മുറ്റത്ത് നല്ല കച്ചറുണ്ട്. രണ്ട് മൂന്ന് ദിവസം മിറ്റടിച്ചിരാഞ്ഞിട്ട് നല്ല സുഖമാണ്. ഇപ്പോൾ പന്തലൊക്കെ പൊളിച്ചെടുത്താൽ ആ ചണ്ടിയും കച്ചറൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു ഏഴ് മണിയായപ്പോൾ ഞങ്ങളും പോയിട്ട് ആ റാലി കാണാൻ. അപ്പോൾ റോഡുമ്മലുള്ള കാഴ്ചയാണ് ഇത്. നല്ല രസമുണ്ടായിട്ടാ കാണാൻ. പിന്നെ എന്താ മക്കൾ ചായ ഒന്നും കുടിച്ചിട്ടില്ലേനിട്ടാ. അതെന്തായാലും ആരും കുടിക്കൂല ആ സമയത്ത്. സാധാരണ ഞാൻ നബിദിനൊക്കെ ആ സമയത്താകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അരിഭക്ഷണം ഉണ്ടാക്കൂലെങ്കിലും എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇന്നൊന്നിനും കഴിഞ്ഞിട്ടില്ല. ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് പരിപാടിയും കാര്യങ്ങളും കുടിയിരിക്കലും നിക്കാവും പിന്നെ നബിദിനും അതിൻ്റെ മുന്നേ വേറൊരു പരിപാടിയൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം. അതൊക്കെ ഞാൻ വീഡിയോ ആക്കി ഷോർട്സാക്കി കിട്ടീനിട്ടാ. അപ്പോൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ഉറക്ക ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. ഇനി ജസ്റ്റ് ഒന്ന് കുളിയും കഴിഞ്ഞാണ് റോഡുമൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ദഫ് സ്കൗട്ട്. അപ്പം എൻ്റെ മോനിക്ക് സ്കൗട്ട് ചെയ്തിട്ടുള്ളത്, ഒരാൾക്ക് സ്കൗട്ടും ഒരാൾക്ക് ഫ്ലവർ ഷോ ഉണ്ട്. ഇനിയിപ്പോൾ ഓരോ കളിയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഒക്കെ നമ്മളെ ഭാഗത്ത് നിന്ന് കുറച്ച് കളിച്ചിട്ടുള്ളേനി. പിന്നെ ആണെങ്കിൽ ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ, നല്ലൊരു വെയിലും കാലാവസ്ഥയൊക്കെയാണ്. തലേ ദിവസമൊക്കെ നമ്മളെ നിക്കായിൻ്റെ അന്നൊക്കെ രാവിലെ നല്ല മഴ ഉണ്ടായിട്ടാ. അപ്പം ഞങ്ങളാകെ ബേജാറായിനി. പിന്നെ നിക്കായിൻ്റെ ആ സമയം കുറച്ചൊന്ന് കഴിഞ്ഞപ്പോഴത്തേന് മഴയൊക്കെ മാറിയൊക്കെ നല്ലൊരു രീതിയിലൊക്കെ കഴിഞ്ഞ് നിക്കാഹ് നല്ല ഉഷാറായി അടിപൊളിയായി കഴിഞ്ഞിട്ട് പിറ്റേന്ന് നബിദിനും നല്ല ഉഷാറായി കഴിഞ്ഞ് മഴയും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഒരു പ്രാവശ്യം മഴയൊക്കെ ആയിട്ട് നമുക്കൊന്നും കാണാനൊന്നിനും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം നമ്മളൊക്കെ നേരക്ക് കണ്ട്, പക്ഷെ നമുക്ക് കാണാൻ വയ്യാന്ന് മാത്രമുള്ളൂ. ഇനി നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിന്, പനിയും തൊണ്ടവേദനയൊക്കെ ഉണ്ടായിന്. ഈ പത്ത് ദിവസം എങ്ങനെ പോയതെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഈ ഓണപ്പൂട്ട് സാധാരണ രണ്ട് മൂന്ന് ദിവസം അവധി ഉണ്ടാകുമ്പോൾ സ്കൂളും തുറന്ന് കിട്ടിയാൽ മതി ഇനിയെന്നാട്ടോ ഞാൻ പറയല്. പക്ഷേ ഇപ്രാവശ്യം പത്ത് ദിവസം കഴിഞ്ഞത് തന്നെ എനിക്ക് ഞങ്ങളാരും അറിഞ്ഞില്ല. അത്രയ്ക്ക് ദിവസം പെട്ടെന്ന് പോയി. പത്ത് ദിവസമൊക്കെ ഉണ്ടേനിയാന്ന് വരെ ഞങ്ങളൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞമ്മക്കാണെങ്കിൽ എന്നും പോക്കും കാര്യങ്ങളും ഇപ്പോൾ വീട്ടിലെ കല്യാണമായി തുടങ്ങിയപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും അങ്ങോട്ട് ദിവസം പോണത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ എത്ര ഉറങ്ങിയിട്ടാണെങ്കിലും പൂതിയും കിട്ടണില്ല കേട്ടോ. ഭയങ്കര ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ റാലിക്ക് പോയി ഞാൻ അവിടുന്ന് ലഡുവും കാര്യങ്ങളും മിഠായും കേക്കൊക്കെ ഉണ്ടായിട്ടാ. അപ്പോൾ ഞമ്മക്കൊക്കെ കുറച്ചൊക്കെ കിട്ടി. എന്താ പിന്നെ രണ്ട് മദ്രസിൻ്റെ ഉണ്ടാവും കേട്ടോ. നമ്മളെ അടുത്ത് രണ്ട് മദ്രസ ഉണ്ട്. ഒരു എ പി മദ്രസ മദ്രസ ഉണ്ട്, ഒരു ഇ കെ മദ്രസ ഉണ്ട്. അപ്പോൾ രണ്ട് മദ്രസയിൽ നിന്നും റാലി വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങൾ വരുള്ളൂ. പിന്നെ ഒരു പത്ത് മണി വരെയൊക്കെ ഞങ്ങളിങ്ങനെ നിൽക്കും അവിടെ തിരിച്ച് വരുന്നതും കാണാൻ വേണ്ടി. അപ്പം ഞാനിതൊക്കെ സ്പീഡ് സ്പീഡ് ഇങ്ങനെ ഓടിച്ച് പോണത് ഇനി കാണുന്നവർക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറേയൊക്കെ സ്പീഡ് സ്പീഡിൽ ഇങ്ങനെ ഇട്ട് പോണത്. പിന്നെ ഇതാ ഒരു പന്ത്രണ്ട് മണിക്ക് അതിൻ്റെ ശേഷം ഇതാ മക്കൾ വന്നിട്ട് ആ മിഠായിയൊക്കെ ആയിട്ടാണ് വന്നിക്കണത്. അപ്പോൾ ഒരുപാട് മിഠായിയൊക്കെ കിട്ടിയിരിക്കണ കേട്ടാ. അധികം ഈ കേക്ക് പോലത്തുള്ള ഈ ഓറിയോൻ്റെ കേക്ക് പോലത്തുള്ള സാധനങ്ങൾ, ഈ പെപ്സ്, മിഠായി, ചോക്ലേറ്റ്, മഞ്ച് കാര്യങ്ങൾ, ലഡു ഒക്കെ ഉണ്ടായിട്ടാ. പിന്നെ ഒരാൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഒരാൾക്ക് എന്താണ് സ്കൗട്ടായതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചൻ്റെ ശേഷം കേട്ടോ ഓന് മിഠായി ഇത്ര പോരെ ഓനും കൊണ്ടുവന്നീനി. ഉച്ചൻ്റെ ശേഷമാണ് ഓന് ഒരാൾ കൊണ്ടുവന്നത്. പിന്നെ ഇതാ മിഠായിക്ക് ഇവരിങ്ങനെ നോക്കിയിട്ട് ഞാനും എനിക്കിഷ്ടപ്പെട്ടൊക്കെ അതിൽ നിന്ന് ഇങ്ങനെ പെറുക്കി തിന്നിട്ടാ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. കൊല്ലത്തിലൊക്കെ ഇവരിങ്ങനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് പെരുന്നാളിനെക്കാട്ടി ഭയങ്കര ഒരു ഇൻട്രസ്റ്റ്, ഒരു രസമൊക്കെ തോന്നൽ ഈ നബിദിനം വരുമ്പോഴേട്ടാ. ആ റാലി കാണാനും മക്കളെ പാട്ട് കാണാനും ഓലെ സ്കൗട്ടും ഫ്ലവർ ഷോ ഒക്കെ കാണാനൊക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കട്ടോ ഓരോ വർഷം റബ്ബി ലെവലാവാൻ വേണ്ടി. അപ്പോൾ ഇത് മക്കൾക്കും തന്നെ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ പിന്നെ മക്കളെ മദ്രസയ്ക്ക് തന്നെ പോയതിൻ്റെ ശേഷം ഇതാ ചോറ് കൊണ്ടുവന്നിക്കണ, നെയ്ച്ചോറും ബീഫിനെയും. അപ്പം ഞമ്മക്കാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ബിരിയാണിയും മന്തിയും നെയ്ച്ചോറും എല്ലാം കൂടി തിന്നിട്ട് ഞമ്മക്കാണെങ്കിൽ ആകെ ഒന്നും ഭക്ഷണത്തിനോട് തന്നെ ഒരു പൂതില്ലേട്ടെ. വെറുംചോറ് അല്ലെങ്കിൽ വല്ല കഞ്ഞിയൊക്കെ കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയ്ക്ക് വന്നിക്കണ്. അപ്പം ഏതായാലും ഞാനിതാ പാത്രമൊക്കെ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ രണ്ട് മദ്രസന്നും കിട്ടും കേട്ടോ നമുക്ക് ചോറ്. അപ്പോൾ അത്യാവശ്യം രണ്ട് നേരം തിന്നാലും ബാക്കി ആയിക്കാരം. അപ്പോൾ നമ്മൾ നമ്മളെ അയൽവാസി ഇങ്ങനെ കിട്ടാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നമ്മൾ അടുത്തുള്ള ചേച്ചിക്കും അവർക്കൊക്കെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കലുണ്ട്. പിന്നെ ഇത് എല്ലാവരും അപ്പോഴത്തേനൊരു ഒന്നരക്കെ സമയമായപ്പോഴത്തേന് എല്ലാവരും വന്നിട്ട് കേട്ടോ. എല്ലാവരും വന്ന് വയസ്സിലാക്കി വന്ന് എല്ലാവരും വന്നതിൻ്റെ ശേഷം ഇതാ പിന്നെ ഫുഡൊക്കെ കഴിക്കണ ഒരു ഇതിലേക്ക് എത്തിക്കണം എല്ലാവരും. പിന്നെ എന്താ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ എല്ലാവരും കിടന്ന് ഉറങ്ങിയിരിക്കണം കേട്ടോ. ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് കുറച്ച് പണികൾ പിന്നെയുണ്ട്. ഇനി മക്കളെല്ലാവരും നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ മഗ്‌രിബിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ ജാഥ കാണാൻ പോ ജാഥല്ല മദ്രസക്ക് പരിപാടിയൊക്കെ കാണാൻ വേണ്ടി പോണത്. ആ സമയം നോക്കി നല്ലൊരു മഴയും പെയ്തിട്ടോ.
അപ്പോൾ പിന്നെ കുറച്ച് നേരം മഴയൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇതാ ഞങ്ങൾ പോവണേ. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ അയൽവക്കത്തുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോവാം. അപ്പോൾ നടന്നിട്ട് ഞങ്ങൾ പോണത്. അപ്പോൾ മക്കളും എല്ലാവരും ഉണ്ട്. ഫൈസലാക്ക പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇനിയിട്ട് വന്നതിൻ്റെ ഇതാ മദ്രസൊക്കെ എത്തിക്കണം. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ രാത്രിയൊക്കെ കാണാൻ. പിന്നെ ഇതാ അതിനാണ് മദ്രസ ഹാളിലും ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിട്ട്. ഞങ്ങൾ പിന്നെ എല്ലാ വർഷവും കാക്ക ഓട്ടോറിക്ഷ ഇവിടെ കൊണ്ടുവന്നുണ്ട് കേട്ടോ സൈഡിൽ. അപ്പോൾ ആ ഓട്ടോറിക്ഷൻ്റെ മുൻ സീറ്റിലാട്ടോ ഞാൻ ഇരിക്കൽ. ഇങ്ങോട്ട് അവിടെ ഞങ്ങൾ ഇരിക്കൽ. പിന്നെ കുറച്ച് മുന്നിൽ കുറച്ച് വേറെ സ്ത്രീകളും കുറച്ച് ആൾക്കാരും ഉണ്ടായിനി. പിന്നെ അധികം സ്ത്രീകൾക്ക് മേലേനിട്ട് സൗകര്യം ഉണ്ടായിട്ടത്. ഞങ്ങൾ പിന്നെ ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നുള്ളൂ. ഞാനിരുന്ന് കണ്ട് കുറേ നേരം കിടന്നുറങ്ങിയിരിക്കട്ടെ. ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും എന്നെ കളിയാക്കണം കേട്ടോ, എനിക്കൊരു പായും തലയണയും കൊടുന്നൂടേന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കേൾക്കും, കുറച്ച് ഉറങ്ങും, അതിനിടയിലൊന്ന് ഞെട്ടി ഉണരും, പിന്നെ ഇത് കാണും, അങ്ങനെയൊക്കെ ആയിട്ടാ. എന്തായാലും നല്ല രസമുണ്ടായിന് പരിപാടിയൊക്കെ. തലേ ദിവസം പരിപാടി ഉണ്ടായിട്ടാ, അന്ന് നമ്മൾ പോയിട്ടില്ല ഇനി. അപ്പോൾ മക്കൾ ദഫും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ ഇതാ ഏകദേശം ഒരു മൂന്നര വരെ പരിപാടി ഉണ്ടായിട്ടാ. മൂന്നര കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ സമ്മാനദാനമൊക്കെ, അതിൻ്റെ ഇടയിലൊക്കെ സമ്മാനമൊക്കെ കൊടുക്കലൊക്കെ ഉണ്ട്. ഇതാ മക്കളൊക്കെ സമ്മാനമൊക്കെ ആയിട്ട് കൊണ്ടിട്ട് ഞങ്ങളിതാ പോവാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് മൂന്നര മൂന്നേ മുക്കാൽ സമയം ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റോഡിൻ്റെ വശത്തത്തെ വണ്ടി നമ്മളെ വീടായിട്ടാണ് കാണുന്നത്, ആ ലൈറ്റ് കാണുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വണ്ടിയൊക്കെ ഇറങ്ങി കയറ്റം കയറുന്നില്ല കേട്ടോ. അപ്പോൾ കാക്ക ഞങ്ങളിവിടെ ഇറക്കിയിട്ട് പിന്നെ ഞങ്ങൾ നടന്നു, നടക്കാനൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാ കിട്ടിയ സമ്മാനങ്ങൾ. ഈ രണ്ടൊരു സ്റ്റീലിൻ്റെ വലിയൊരു പാത്രം കിട്ടീൻ്റെ, പിന്നെ ഇതാ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ജഗ് കിട്ടിയിരിക്കണേ, പിന്നെ നാല് സ്റ്റീലിൻ്റെ അടപ്പുള്ള പാത്രം കഴിഞ്ഞിട്ട് അതൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നമുക്കിങ്ങനെ കറിയും ഉപ്പേരിയും മീൻ പൊരിച്ചതൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെക്കാൻ പറ്റിയ നല്ല പാത്രം കഴിഞ്ഞിട്ടത് സ്റ്റീലിൻ്റെ. ഇത് നാലിനും കിട്ടീന്. പിന്നെ രണ്ട് വലിയ ഓട്ടക്കൊട്ട കഴിഞ്ഞിട്ട് കിട്ടീനത്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല രണ്ട് ഓട്ടക്കൊട്ടേനി ഇവർക്ക് കിട്ടീൻ്റെത്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ വീട്ടിൽ പോവാണ്ടേനി നമ്മൾ അരിക്കുത്തും അറബിക്കിനായിട്ടൊക്കെ അന്നേനിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിക്കണിട്ട്, അപ്പോൾ കാണാത്തവർ കണ്ടൊക്കെ. അപ്പോൾ മൂന്നേ മുക്കാലിനൊക്കെ കിടന്ന് പിന്നെ രാവിലെ തന്നെ നമ്മൾ വീട്ടിലേക്കും പോയിട്ടോ. അപ്പോൾ ഭയങ്കര ക്ഷീണമൊന്നും വിട്ടിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ നിക്കാ ഇതിന് മുന്നിട്ട് നിക്കാഹിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടോക്കെ. പിന്നെ ഇനി എൻ്റെ വീട്ടിലെ കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ സമ്മാനമൊക്കെ ഞാൻ ഇതൊക്കെ ഞാൻ പിറ്റേന്നാണ് കേട്ടോ എടുത്ത് വീഡിയോ എടുത്തത്. അന്ന് അത് അത് അതുപോലെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഉറങ്ങുകയാണ് ചെയ്തിൻ്റെത്. അപ്പോൾ ഇതാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.